പട്ടിണിയും പരിവട്ടവും ആണെങ്കിലും പാക്കിസ്ഥാന് എവിടുന്നാണ് ഇത്രയും ഡ്രോണുകൾ? ആരാണ് ഇത്രയും കൈയയച്ച് ഈ തെമ്മാടി രാഷ്ട്രത്തെ സഹായിച്ചത്? തകർന്നു വീണ ഡ്രോണുകൾ പ്രാഥമിക പരിശോധനയിൽ തുർക്കി അസിസ്ഗഡ് സോങ്കാർ ഡ്രോണുകളാണ്. കേണൽ സോഫിയ ഖുറേഷി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ വാക്കുകൾ. വ്യാഴാഴ്ച മാത്രം ഏകദേശം മുന്നൂറ് നാനൂറ് ഡ്രോണുകൾ pakistan ഇന്ത്യൻ നഗരങ്ങളെ ലാക്കാക്കി തൊടുത്തുവിട്ടു. ഇവയെല്ലാം തുർക്കി നിർമ്മിത ഡ്രോണുകളാണ്. ലഡാക്കിലെ ലേ മുതൽ ഗുജറാത്തിലെ സർക്കിക് വരെ മുപ്പത്തി ആറ് ഇടങ്ങളിൽ ഈ ഡ്രോണുകൾ തൊടുത്തുവിട്ട് ആക്രമിച്ചിരുന്നു. ഇവയെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് ഇന്ത്യൻ സേന നിർവീര്യമാക്കുകയും ചെയ്തു. പഹൽഗാമിലെ ഭീകരാക്രമണത്തെ അപലപിക്കുകയോ ഇരകളുടെ കുടുംബങ്ങൾക്ക് അനുശോചന സന്ദേശം അയക്കാനോ തയ്യാറാകാത്ത തുർക്കി പാക്കിസ്ഥാനെ പൂർണ്ണമായി പിന്തുണയ്ക്കുകയായിരുന്നു. തുർക്കിയുടെ ഈ നിലപാട് വലിയ സംശയങ്ങളാണ് ഉയർത്തിയിരിക്കുന്നത്. ആ രാജ്യം പാക്കിസ്ഥാനിലെ ഭീകരവാദത്തെയും ഭീകരരെയും പിന്തുണയ്ക്കുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. തുർക്കിയുടെ സംശയമുണർത്തുന്ന ചില നിലപാടുകൾ ഇങ്ങനെയാണ്. തുർക്കി ദീർഘകാലമായി പാക്കിസ്ഥാനെ ധാർമ്മികമായും സാമ്പത്തികമായും പിന്തുണയ്ക്കുന്നു. ദുരാഷ്ട്രവാദത്തിൽ പാക്കിസ്ഥാന്റെ വർഗീയ ആഖ്യാനത്തെയും കശ്മീർ വാദത്തെയും ഒക്കെ തുർക്കി ശക്തമായി പിന്തുണയ്ക്കുന്നു. പഹൽഗാം ഭീകരാക്രമണം കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ തുർക്കി പ്രസിഡന്റ് രജബ് തയ്യിബ് ഉർദുഗാൻ പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി. തുർക്കിയുടെ കലവറയില്ലാത്ത പിന്തുണയ്ക്ക് ഷെഹ്ബാസ് നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. പഹൽഗാമിന് പിന്നാലെ ലോകം മുഴുവൻ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചപ്പോഴും സൈനിക ആയുധങ്ങൾ അയച്ച് പാക്കിസ്ഥാന്റെ ആയുധശേഖരം കൂട്ടുകയായിരുന്നു തുർക്കി. തുർക്കി നിർമ്മിതമായ ആയുധങ്ങളും സൈനിക ഉപകരണങ്ങളുമായി ആറ് തുർക്കിഷ് സൈനിക വിമാനങ്ങൾ എത്തിയിരുന്നു. തങ്ങളുടെ സി നൂറ്റി മുപ്പത് വിമാനങ്ങൾ ഇസ്ലാമാബാദിൽ എത്തിയെന്ന് സമ്മതിച്ചെങ്കിലും അവയിൽ ആയുധങ്ങളായിരുന്നുവെന്ന് സമ്മതിക്കാൻ തുർക്കി തയ്യാറായില്ല. ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയാണ് വിമാനം ലാൻഡ് ചെയ്തതെന്ന ന്യായവും പറഞ്ഞു. ദിവസങ്ങൾക്ക് ശേഷം തുർക്കി തങ്ങളുടെ നാവിക യുദ്ധക്കപ്പൽ ടി സി ജി ബെക്കാഡയും സഹോദര രാഷ്ട്രത്തിന് എത്തിച്ചുകൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂറിനു ശേഷവും പാക്കിസ്ഥാനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ തയ്യാറായ ഏക രാജ്യം തുർക്കിയായിരുന്നു. പാക്കിസ്ഥാനിലെ ഭീകര ക്യാമ്പുകളെ ലാക്കാക്കിയുള്ള ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ടവരെ നിരവധി പൗരന്മാരുടെ രക്തസാക്ഷിത്വം എന്നാണ് ഉർദുഗാൻ വിശേഷിപ്പിച്ചത്. പഹൽഗാം ആക്രമണത്തെ അപലപിക്കാത്ത ഉർദുഗാൻ പാക്കിസ്ഥാനിലെ സഹോദരന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ ദുഃഖം രേഖപ്പെടുത്തുകയും ചെയ്തു. കഴിഞ്ഞ വർഷം pakistan തുർക്കിയിൽ നിന്ന് ഔദ്യോഗികമായി വിലയ്ക്ക് വാങ്ങിയത് അഞ്ച് പോയിന്റ് ഒന്ന് ആറ് ദശലക്ഷം ഡോളറിന്റെ ആയുധങ്ങളും വെടിക്കോപ്പുകളുമാണ്. പാക്കിസ്ഥാന്റെ നിർണായക പ്രതിരോധ പങ്കാളിയായ തുർക്കി മാറിയിരിക്കുകയാണ്. അസിസ്ഗാർഡ്, സോംഗാർ ഡ്രോണുകളെ കൂടാതെ ബെയ്രക്തർ ടി ബി ടു, അക്കിൻസി ഡ്രോണുകളും തുർക്കിയിൽ നിന്ന് pakistan സ്വന്തമാക്കിയിരുന്നു. നാവികസേനയ്ക്കായി നാല് മിൽഗേം ക്ലാസ് കോർവാറ്റ്സിൽ രണ്ടെണ്ണം തുർക്കിയിൽ നിർമ്മിച്ച് വിതരണം ചെയ്തു. രണ്ടെണ്ണം കറാച്ചി കപ്പൽശാലയിൽ നിർമ്മിച്ചു വരുന്നു. പാക്കിസ്ഥാനും തുർക്കിയും തമ്മിലുള്ള ഈ ബന്ധം ഇന്ത്യയും സസൂക്ഷ്മം തന്നെ നിരീക്ഷിക്കുന്നുണ്ട്.